ഹലോ, അസ്സലാമു അലൈക്കും കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക, സേഫായിട്ടിരിക്കുക. ഞാനിത് പിടിച്ചിരിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ അത് നമ്മുടെ ലേഡീസിൻ്റെ ടീഷർട്ടുകളാണ്. ഇതിനൊക്കെ വളരെ വിലക്കുറവാണ്. ഇത് ഞാനിപ്പോൾ ഇവിടെ കൊടുക്കുന്നത് വെറും 130 രൂപക്കാണ്. പിന്നെ നമ്മൾ എന്താ അയച്ചു കൊടുക്കുകയൊക്കെ ആണെങ്കിൽ നിങ്ങൾ എടുക്കേണ്ടി വരും. പിന്നെ
ഡെലിവറി ചാർജ്.
ഡെലിവറി ചാർജ് നിങ്ങൾ എടുക്കേണ്ടി വരും. ഇത് വെറും 130 രൂപയുള്ളൂ. നല്ല ടീഷർട്ടാണ്, നല്ല ക്വാളിറ്റിയാണ്. ഇതാ ഇത് അടുത്തൊരു എന്താ ഇത് അടുത്തൊരു മോഡല്. ഇതൊക്കെ നല്ല നല്ല ക്വാളിറ്റി തുണിയാണ് കേട്ടോ, അല്ലാതെ ലോക്കൽ അല്ല കേട്ടോ, നല്ല ക്വാളിറ്റിയാണ്.
നേരത്തെ കാണിച്ചതിന്റെ
നേരത്തെ കളർ ചേഞ്ച് ആണത്. ഇതൊക്കെ അതാണ് കേട്ടോ.
ഇതുവല്ലേ?
ഒക്കെ വലിയ സൈസാണേ, അതാണ് പറയണത്. ഇത് ഒന്ന് കൂടിയ സൈസാണ് കേട്ടോ. ഇത് പിന്നെന്താ അതിലും കൂടിയതാണ്. ഇത് ഒരു ഇങ്ങനത്തെ പീസിന് ഇതിൻ്റെ പീസ് ഒരു പീസ് ഞാൻ കാണിക്കാൻ, മറ്റൊക്കെ അവിടെ ഉണ്ട്. ഇതിന് 180 രൂപയാണ്. അത് കുറച്ച് റേറ്റ് കൂടിയതാണ്. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അത് കുറച്ച് ചെറിയ സൈസാണ്, അതുകൊണ്ട് ഇത് 120 രൂപ. ഇത് എന്താ 120 രൂപ. അതായാലും കുറച്ച് ചെറിയ സൈസാണ്. അത് എക്സൽ ആവുകൊണ്ടാണ് കേട്ടോ 120 എന്ന് പറഞ്ഞത്. മറ്റേത് ഡബിൾ എക്സൽ ആണ്. ഇത് 130 രൂപ, ഡബിൾ എക്സൽ. ഇതൊക്കെ 130 രൂപ. കൂട്ടുകാരെ, വളരെ വിലക്കുറവാണ്. വേണ്ടവരെൻ്റെ എന്താ
ഭയങ്കര നല്ല ക്ലോത്താണ്, സോഫ്റ്റ് ക്ലോത്ത്.
നല്ല സോഫ്റ്റ്, നല്ല സോഫ്റ്റ് പറഞ്ഞാൽ നല്ല സോഫ്റ്റ് ക്ലോത്താണ് കേട്ടോ. വേണ്ടവർ എൻ്റെ പിന്നെ യൂട്യൂബ് ചാനലിൻ്റെ അടിയിൽ കമൻ്റ് ഇടുക. ഇതാ കണ്ടോ, ഇതൊക്കെ നല്ല സോഫ്റ്റ് പറഞ്ഞാൽ നല്ല സോഫ്റ്റ്, വളരെ സോഫ്റ്റ് ആയിട്ടുള്ള തുണിയാണ് കേട്ടോ.
ഓൺലൈനിലൊന്നും ഈ വിലക്ക്
ഒരിക്കലും നിങ്ങൾക്ക് ഓൺലൈനിലൊന്നും ഈ വില ഓൺലൈനിൽ എടുക്കുന്നവരോട് ഞാൻ പറയണം, ഓൺലൈനിൽ ഇതൊന്നും ഇങ്ങനത്തെ തുണി ഈ തുണിയിലൊന്നും ഒരിക്കലും നിങ്ങൾക്ക് അങ്ങനത്തെ തുണി കിട്ടില്ല. അത്രയും നല്ല ക്വാളിറ്റിയുള്ള നല്ല തുണിയാണ്. ഇതടുത്ത വേറൊരു മോഡല് അതിൻ്റെ. ഇതൊക്കെ ഇപ്പം ഞാൻ എന്താ ഇതിനൊക്കെ എന്താ 3/4 പാൻറ്റുകളുണ്ട് കേട്ടോ. ഒക്കെ കൂടെ എനിക്ക് കാണിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ്. ഇത് ഇനി അടുത്തതായി കാണിക്കാൻ പോകുന്നത് നമ്മുടെ അജ്രക്കിന്റെ മാക്സിയാണ് കേട്ടോ. ഇത് അജ്രക്കിന്റെ മാക്സി. അജ്രക്കിന്റെ മാക്സി കുറേ ഇറങ്ങി, ഞാൻ കുറേ കച്ചവടം ചെയ്തതാണ്. പക്ഷെ എന്നാലും ഇപ്പോഴും പർച്ചേസിന് പോയപ്പോൾ ഇപ്പോഴും കുറച്ച് എടുത്തു. അതാണ് അജ്രക്കിൻ്റെയൊക്കെ നല്ലോണം പോകുന്നുണ്ട്. പിന്നെ ഞാൻ അടുത്തതായി കാണിക്കാൻ പോകുന്നത് 56 സൈസ് കോട്ടണിന് ഉണ്ടോ, 56 സൈസ് കോട്ടണിന് ഇത് പല ഇതുണ്ട് കേട്ടോ, പല കളറുണ്ട് ഇതില്.
അമ്മേന്റെ കൂടെ ആരും കഴിയോ?
ഒരു കളറ്
ഓക്കെ.
ഇത്
ഇതെങ്ങനെ വരുന്നത്?
വെറൈറ്റി കളർ വേറെ ഒന്നിതാ, അതിന്റെ വേറെ വെറൈറ്റി. ഇതൊക്കെ 56 സൈസ് കേട്ടോ. നേരത്തെ നമ്മൾ 60 സൈസാണ് കോട്ടൺ കാണിച്ചേ. ഇത് പിന്നെ ഷാൾ മാക്സി, ഷാൾ മാക്സി ഇതാ കൂട്ടുകാരെ. അതിൽ 1, 2, 3, 4 പല കളർ ഇതാണ്. ഇങ്ങനെ ഇങ്ങനെ അങ്ങനത്തെ കെട്ടുകളാണ് കേട്ടോ, ഓരോ കെട്ടുകളാണ് ഇത്, പല ഇതുണ്ട്. ഒക്കെ നല്ല ക്വാളിറ്റി, നല്ല എന്തോ മാക്സികളാണ്. അടുത്ത കോട്ടൺ മാക്സി കാണിക്കാൻ പോകുന്നതാ.
അമ്മ, ഞാൻ
അല്ല മോള് മാറിക്കോ.
അടുത്ത മാക്സി, അതിന്റെ കളർ ചേഞ്ച് ഇതാ.
നല്ല രസമുണ്ടല്ലോ.
മോഡലാണത്. ഇതൊക്കെ ഇപ്പോഴത്തെ മോഡലാണ് കേട്ടോ.
ചേട്ടനും ഞാനും കഴിഞ്ഞ.
ഇപ്പോഴത്തെ മോഡലാണ്, അടിപൊളി മാക്സികളാണ്, നല്ല തുണികളാണ്. അതിന്റെ കളർ ചേഞ്ച് വേറെ.